പോളിംഗ് പുരോഗമിക്കുകയാണ്.
ആ
പതിമൂന്ന് ശതമാനത്തിലേക്ക് എത്തുന്നു. രാവിലെ നല്ല മഴയായിരുന്നു. മഴയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഭേദപ്പെട്ട പോളിംഗ്.
ആ മഴ മാറി നിൽക്കാൻ തോന്നുന്നു അല്ലേ?
മഴ ഇപ്പോൾ തൽക്കാലം ഒന്ന് മാറി നിൽക്കുന്നു. ഭേദപ്പെട്ട പോളിംഗാണ് സ്ക്രീൻ, കുഴപ്പമില്ല, തിരക്കേടില്ലാത്ത പോളിംഗാണ്.
ആ നമ്മുടെ ദീപക് ധർമ്മടം അവിടെ എവിടെയോ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട്, ദീപക്കുണ്ട്.
അപ്പോൾ ദീപക് ധർമ്മടം നമുക്കൊപ്പം ചേരുകയാണ്. ദീപക്, പൊതുവെയുള്ള അന്തരീക്ഷം എങ്ങനെ? മഴ മാറി നിൽക്കുന്നു, കാലാവസ്ഥയിൽ കാര്യമായ മാറ്റമൊന്നുമില്ലല്ലോ?
എസ് കെ എൻ, ആ കനത്ത മഴയ്ക്ക് ഒരു ഇടവേള വന്നിരിക്കുന്നു. പോളിംഗ് ശതമാനം ഉയർത്താൻ പ്രകൃതിയും തീരുമാനിച്ചു എന്ന് വേണം നമുക്ക് കണക്കൂട്ടാൻ. കാരണം പൊതു തിരഞ്ഞെടുപ്പിലെ പോളിംഗിനേക്കാൾ ഉപതെരഞ്ഞെടുപ്പിൽ കൂടുക, അത് കേരളത്തിന്റെ ചരിത്രമാണ്. നിലമ്പൂരിൽ അത് വലിയ തോതിൽ ഉയരും എന്നുള്ള കണക്കുകൂട്ടലിലാണ് എല്ലാവരും. സ്ഥാനാർത്ഥികളെല്ലാം ഏറെക്കുറെ വോട്ട് ചെയ്ത് കഴിഞ്ഞു. അതിൽ എം സ്വരാജും അതുപോലെ ഷൗക്കത്തും, ആര്യാടൻ ഷൗക്കത്തും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ബൂത്തിൽ കണ്ടുമുട്ടി. ഷൗക്കത്ത് വോട്ട് ചെയ്യുന്ന ബൂത്തിലേക്ക് സ്വരാജ് സന്ദർശനത്തിനെത്തിയപ്പോഴായിരുന്നു കെട്ടിപ്പിടുത്തം. അത് കഴിഞ്ഞ് അവിടെ പി വി അൻവറുമായി കണ്ടുമുട്ടി. ഈ കൺ കണ്ടുമുട്ടിയ സമയത്ത് അദ്ദേഹം കെട്ടിപ്പിടിക്കാൻ അനുവദിച്ചില്ല. പ്രതി പ്രതികരണം വന്നിരിക്കുന്നത് അൻവറിന്റെ ഇങ്ങനെയാണ്: ധൃതരാഷ്ട്രാലിംഗനത്തിന് ഞാൻ നിന്നു കൊടുക്കുന്നില്ല, ആര്യാടൻ ഷൗക്കത്ത് കണ്ടാൽ കെട്ടിപ്പിടിക്കും, എന്നാൽ അതേ സമയത്ത് രണ്ടുപേർ കെട്ടിപ്പിടിച്ച നാടകം നിങ്ങൾ കണ്ടില്ലേ എന്നുകൂടി. അതായത് എം സ്വരാജ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും തമ്മിൽ ആലിംഗനം നടത്തിയതിനെ പരിഹസിച്ചുകൊണ്ട് പി വി അൻവർ പറയുകയും ചെയ്യുന്നു. അതായത് ഈ വോട്ടെടുപ്പിന്റെ മണിക്കൂറിലും രാഷ്ട്രീയ ആക്രമണങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും നിലമ്പൂരിൽ തുടരുന്നു എന്നുള്ളതാണ്. നേരത്തെ ഹാഷ്മി നമ്മൾ പറഞ്ഞതുപോലെ ഈ ചാലിയാറിനോളം വലിയ പരപ്പ്, ഒപ്പം നിലമ്പൂർ തേക്കിൻ്റെ കാതലും ഉള്ള കാമ്പുറ്റ പ്രചരണം, അത് ഒരു വലിയ രീതിയിലുള്ള ആക്ഷേപ വർഷങ്ങളുമൊക്കെയായി ആ പ്രചരണം ഈ തിര തിരഞ്ഞെടുപ്പ് മണിക്കൂറിലും വോട്ടെടുപ്പ് പിന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞു. ആ രണ്ടര മണിക്കൂർ പിന്നിടുമ്പോഴും അതൊക്കെ തുടരുകയാണ്. ഏതായാലും എസ് കെ ഈ ആദ്യ സൂചനകൾ വെച്ചുകൊണ്ട് ഈ പൊതുതെരഞ്ഞെടുപ്പിനെ വെല്ലുന്ന അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് റെക്കോർഡ് ഭേദിക്കുന്ന ഒരു പോളിംഗിലേക്ക് പോയേക്കും എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്താം. S K N.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അല്ലേ, ധൃതരാഷ്ട്രാലിംഗനം എന്നൊക്കെ അല്ലേ ഒരു കടന്ന കൈയായി പോയി.
എസ് കെ എസ് കെ എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിക്കൽ അവിടെ രാഷ്ട്ര അടുത്ത രാഷ്ട്രീയ ചർച്ച ആവുകയാണ് അവിടെ.
ആ
ആ സ്വരാജും എന്തിന് കെട്ടിപ്പിടിക്കണം എന്നുള്ള ചോദ്യം.
എന്തിനു കെട്ടിപ്പിടിക്കണം അല്ലേ? പക്ഷെ ഒരു പൊളിറ്റിക്കൽ കെട്ടിപ്പിടി പിടിച്ചാലേ ഉള്ളൂ പ്രശ്നം.
പക്ഷേ അൻവറിനും അൻവർ അല്ല അൻവർ സ്വരാജിനോടും സ്വരാജ് പിന്നെ അൻവറിന് ഷൗക്കത്തിനോടും ഷൗക്കത്തിന് തിരിച്ചും അത് രാഷ്ട്രീയ ഒരു എതിർപ്പ് മാത്രമല്ല എസ് കെ.
അപ്പൊ അല്ല, അവരുടെ അകൽച്ച കുറച്ച് വ്യക്തിപരമായിട്ടുണ്ട്, ഉണ്ട്, നിലനിന്നിട്ടുണ്ട്.
ആ അത് കാലാകാലങ്ങളിൽ കുറ കുടുംബപരമായും വ്യക്തിപരമായിട്ടുള്ള വലിയ അകൽച്ചയുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ കൂടെ പ്രതിഫലനം അതിനകത്തുണ്ട് എസ് കെ
ആ എന്തായാലും അത്തരമൊരു ആലിംഗനത്തിലേക്ക് പോകാതിരിക്കണം നല്ലത് അല്ലേ?
എന്ന് പറഞ്ഞാൽ
എതിർപ്പുകളൊക്കെ വെച്ചുകൊണ്ട് സിനിമ സ്റ്റൈലിൽ എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്, ആര്യാടൻ ഷൗക്കത്ത് സിനിമ സ്റ്റൈലിൽ ധൃതരാഷ്ട്ര ആലിംഗനം.
എന്താണ് അദ്ദേഹം പറയുന്നത്?
ആ ഇങ്ങനെ അതിനാ അതാണ് ധൃതരാഷ്ട്ര ആലിംഗനം.
ഞാൻ കെട്ടി എന്നാണ് പറയുന്നത്.